അഭിവന്ധ്യ തിരുമേനിയുടെ ഈ പ്രസംഗം ഞാൻ കേട്ടു അതിനൊരു പ്രതികരണം പറയണമെന്ന് വിചാരിച്ചിട്ട് രണ്ട് ദിവസമായി വളരെ മറ്റ് പല പ്രയാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നമുക്കത് പറയാനുള്ള അവസരം കിട്ടിയില്ല ഇപ്പോൾ ഏതായാലും ഒരവസരം കിട്ടിയ സ്ഥിതിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്കതിനെക്കുറിച്ചൊന്ന് ആലോചിക്കുന്നത് നല്ലതല്ലേ എന്തായാലും എൻ്റെ വോയിസ് ക്ലിപ്പ് കറങ്ങി തിരിഞ്ഞ് തിരുമേനിയുടെ അടുത്ത് വരും എന്നെനിക്കറിയാം അതുകൊണ്ട് എന്തെങ്കിലും ഒരു മോശമായ വാക്ക് എൻ്റെ വായിൽ നിന്ന് അറിയാതെ വല്ലതും വന്നു പോയിട്ടുണ്ടെങ്കിൽ തിരുമേനി എങ്ങ് ക്ഷമിച്ചേക്ക് അതെൻ്റെ വിഷമം കൊണ്ട് പറയുന്നതാണെന്ന് വിചാരിച്ചാൽ മതി അപ്പോൾ തിരുമേനി ഇതിനകത്ത് രണ്ടാ രണ്ടുമൂന്ന് കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് ഒന്ന് ഒരു കരണത്തടിച്ചാൽ മറുകരണം കാണിക്കണം രണ്ട് എൻ്റെ സാക്ഷ്യത്തിനായി പറയണം എന്ന് പറഞ്ഞാൽ കിങ്ഡം വാല്യൂസ് അപ്പം നമുക്ക് ഈ രണ്ട് വിഷയം ആദ്യം ഒന്നിച്ച് നോക്കാം മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ ഒരു കരണത്തടിച്ചാൽ മറുകരണം കാണിച്ചു കൊടുക്കാത്തത് എവിടെയാണ് തിരുമേനി ഒന്ന് പറഞ്ഞേ ഞാനൊരു രണ്ട് മൂന്ന് ഉദാഹരണം ചോദിക്കാം തിരുമേനിക്ക് മലങ്കര സഭയിലെ ഒരു ടിസനെ അറിയുമോ തിരുമേനി അറിയാൻ വഴിയില്ല പക്ഷേ എന്നെ കേൾക്കുന്ന ഈ സാധാരണ ജനങ്ങൾക്ക് ഒരു തൊണ്ണൂറ് ശതമാനത്തിനും അറിയാം ടിസൻ ആരാണ് അതായത് മലങ്കര സഭ ഒരു കരണത്തടിച്ചിട്ട് മറുകരണം കാണിച്ചു കൊടുത്തതുകൊണ്ട് വഴിയാധാരമായി പോയ ഒരു മകനും അവൻ്റെ പെങ്ങന്മാരും അവൻ്റെ അമ്മയുടെയും കാര്യം ഞാൻ ഈ പറഞ്ഞു ഇപ്പം തിരുവേനിക്ക് മനസ്സിലായി കാണുമല്ലോ ലൊറ്റിസൻ ആരാണെന്നും വേറൊരു പാവം പിടിച്ച ഒരു മനുഷ്യനുണ്ടായിരുന്നു ഒരു കുര്യാക്കോസിയേട്ടൻ കുര്യാക്കോസിയേട്ടനെ ഒരു കാപാലിക സംഘം കൊന്നുകളഞ്ഞു മലങ്കരസഭ മറുപടിയായി മറ്റാരെയും കൊന്നില്ല തിരുമേനി അത് മലങ്കര സഭ ഒരു കരണത്തടിച്ചാൽ മറ്റേ കർണ കൂടെ കാണിച്ചു കൊടുക്കുന്നതുകൊണ്ടാണ് മനസ്സിലായോ ഒരു പള്ളിയിൽ തന്നെ ഒരു ടിസനും ഒരു കുറയാക്കോസിയേട്ടനും ഉണ്ടായത് ടിസൻ എന്ന് പറഞ്ഞാൽ ടി എം വർഗീസിന്റെ മകന്റെ പേരാണ് ടിസൻ എന്നെ പോലെയുള്ളവര് ആ പള്ളിയുടെ ഫ്രണ്ടിൽ കൂടെ പോകുമ്പം എന്റെ കണ്ണിൽ കൂടെ കണ്ണുനീര് വരും അതൊരു പാവം പിടിച്ച ഒരു സാധു മനുഷ്യനെ ഓർത്തിട്ടാണ് അത് ആരാണെന്ന് അറിയുമോ തിരുമേനിക്ക് കുര്യാക്കോ സിയേട്ടൻ മനസ്സിലായ ആ പള്ളിയുടെ പുറകുവശത്ത് ഏ ആ കബറിങ്കൽ ആ മനുഷ്യൻ കടപ്പുണ്ട് അദ്ദേഹം ഒരു തെറ്റും ലോകത്തിൽ ഒരു മനുഷ്യരോടും ചെയ്തിട്ടില്ല പറഞ്ഞു മനസ്സിലായോ മലങ്കര സഭയുടെ കൊടി ഉയർത്തിപ്പിടിക്കാൻ ശ്രമിച്ചു അത്രേ മാത്രമേ അദ്ദേഹം ചെയ്തോളൂ അദ്ദേഹത്തിന്റെ ഭാര്യയും മൂന്ന് കുഞ്ഞുങ്ങളുമാണ് അനാഥമായി പോയത് തിരുമേനിക്ക് അറിയുമോ തിരുമേനിക്ക് ഈ പേര് കേൾക്കുമ്പോൾ ചിലപ്പോൾ പുച്ഛം വരും ഇനിയുണ്ട് തിരുമേനി വേറെ ഉണ്ട് ആനപ്പാപ്പി എന്ന് പറഞ്ഞ വർക്കി വർഗീസ് എന്ന് പറഞ്ഞൊരു മനുഷ്യരുണ്ടായിരുന്നു മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ പരിശുദ്ധനായ വട്ടശ്ശേരി തിരുമേനിക്ക് സംരക്ഷണം കൊടുത്തു എന്നൊരു ഒറ്റ തെറ്റിൻ്റെ പേരിൽ ഒരു സംഘം കാപാലികർ അദ്ദേഹത്തെ വെട്ടിക്കൊലപ്പെടുത്തി മറുപടിയായിട്ട് ഇദ്ദേഹത്തെ കൊല ഇദ്ദേഹത്തെ കൊലപ്പെടുത്താൻ ആളെ വിട്ടവനെയോ അല്ലെ അവൻ്റെ കുടുംബത്തിലുള്ള ആരെയുമോ മലങ്കരസഭ ഒന്നും ചെയ്തിട്ടില്ല നീതിയുടെയും നേരിന്റെയും വഴിയിൽ മാത്രം കേസ് നടത്തുകയാണ് ചെയ്തത് അദ്ദേഹത്തിനുണ്ടായിരുന്നു തിരുമേനി ഒരു മകള് എൺപത്തിയാറാമത്തെ വയസ്സിൽ ആ മകള് മരിച്ചു പക്ഷേ ആ മകളുടെ സന്തതി പരമ്പരകൾ ഇന്നും ഈ മലങ്കര സഭയിൽ ജീവിച്ചിരിപ്പുണ്ട് അന്ന് മുപ്പത് വയസ്സ് മാത്രം ഉണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ ഭാര്യയും അദ്ദേഹത്തിൻ്റെ മകളും വഴിയാധാരമായി പോയി എന്തിനു വേണ്ടിയാ ഒന്നിനും വേണ്ടിയല്ല തിരുവേനി ഈ ഈ സഭയുടെ കൊടി ഉയർത്തിപ്പിടിക്കാൻ ശ്രമിച്ചു അത്ര ചെയ്തുള്ളവർ ഇനിയുണ്ട് ഇങ്ങനെ എത്രയോ പേര് അതായത് ഒരു കുര്യാക്കോസ് കർത്തനാറുണ്ട് മുളന്തുരുത്തി പള്ളിയിലെ പൊന്നേടത്ത് കുര്യാക്കോസ് കർത്തനാർ ഇതുപോലെ തന്നെ അവർ മർദ്ദിച്ചു കൊലപ്പെടുത്തിയതാ ഇന്ന് ഈ പറയുന്ന മുളന്തുരുത്തി പള്ളിയോ അല്ലെങ്കിൽ ഈ പെരുമ്പാവൂർ ബദേൽ സുലോക്ക പള്ളിയോ മലങ്കര സഭയുടെ ഭാഗമായെങ്കിൽ ഇവരതിനൊരു കാരണമാണ് തിരുവേനി ഇരുപത്തിനാലാമത്തെ വയസ്സിൽ ഒരു യുവാവിനെ അവൻ്റെ ജീവിതം തുടങ്ങുന്നതിന് മുമ്പ് കല്ലെറിഞ്ഞു കൊലപ്പെടുത്തിയ പള്ളിയാണ് കടമറ്റം പള്ളി ഇന്ന് മലങ്കര സഭ അഞ്ചു കോടി രൂപ മുടക്കി പുനരുദ്ധരിച്ച് മലങ്കര സഭയുടെ ഭാഗമായി തീർന്നെങ്കിൽ അതിന് പിന്നിൽ വളരെയേറെ ത്യാഗങ്ങളും വർഷങ്ങളുടെ പ്രയത്നവുമുണ്ട് പറഞ്ഞു മനസ്സിലായോ സത്യത്തിന് വേണ്ടി മാത്രം നിലനിന്ന ഒരു സമൂഹം അവിടെയുണ്ട് അത് ഞങ്ങൾക്ക് എന്തേലും കിട്ടാനല്ല ഞങ്ങൾക്ക് എന്ത് കിട്ടാനാണ് ഇനി ഒന്നും വേണ്ട തിരുമേനി പറഞ്ഞു നമ്മൾ പള്ളി പിടുത്തക്കാരാണെന്ന് മലങ്കര സഭയുടെ ഏത് പള്ളിയാണ് മലങ്കര മലങ്കരസഭയുടെ അല്ലാത്ത ഏത് പള്ളിയാണ് ഞങ്ങൾ പിടിച്ചത് തിരുമേനിന്ന് പറഞ്ഞേ ഇനി മലങ്കര സഭയുടെ പള്ളികൾ എന്ന് പറയുന്നത് ആരുണ്ടാക്കിയതാണ് ഏതെങ്കിലും എത്ര അച്ചന്മാരുണ്ടാക്കിയാണോ അല്ലെങ്കിൽ ഏതെങ്കിലും വൈദികർ രണ്ടുദാഹരണം പറയാൻ തിരുമേനി അമേരിക്കൻ ഭദ്രാസനം ആദ്യമായിട്ടുണ്ടാകുന്നത് ഇന്നേക്കൊരു അമ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പാണ് അൻപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഈ അമേരിക്കൻ ഭദ്രാസനത്തിൽ ഒരു വൈദികൻ പോലുമില്ല എന്നാലും ഇവിടെ ആദ്യത്തെ ഇടവകൾ രൂപീകരിക്കാൻ വേണ്ടി കത്തയച്ചത് വട്ടശ്ശേരിൽ ഫിലിപ്പോസ് കത്തനാരുടെ അനന്തരവൻ വട്ടശ്ശേരിൽ പാപ്പച്ചൻ എന്ന് പറയുന്ന ഒരാളാണ് അദ്ദേഹം ഇന്നും ഈ നാട്ടിൽ ജീവിച്ചിരിപ്പുണ്ട് അദ്ദേഹത്തിന് ബാഹ്യകർ ഇടവക സ്ഥാപിക്കണമെങ്കിൽ ബെത്രാ പോയിത്തേ അനുവാദം വേണം അന്ന് അമേരിക്കൻ ഭദ്രാസനമില്ല ബാഹ്യ കേരള ഭദ്രാസനമേ ഉള്ളൂ ബാഹ്യ കേരളം എന്ന് പറഞ്ഞാൽ കേരളത്തിന് പുറത്തുള്ള എല്ലാ സ്ഥലങ്ങളും ഈ ബാഹ്യത്തിപ്പെടും ശരിയല്ലേ തിരുമേനി അദ്ദേഹം കത്തെഴുതി ഒരു വൈദികനും ഇവിടുന്ന് കത്തെഴുതിയിട്ടില്ല ആ കത്തിന് മറുപടി വന്നു എന്താണ് മറുപടിയിൽ എഴുതിയിരുന്നെന്ന് തിരുമേനിക്കറിയോ വട്ടശ്ശേരിൽ ഫിലിപ്പോസ് കത്തനാരുടെ അനന്തരവൻ വട്ടശ്ശേരിൽ പാപ്പച്ചു വാഴ് അതായത് ഞാനിതിവിടെ പറയാൻ കാരണം ഒരു മെത്ര ഒരച്ഛനോ ഒരു മെത്രാ പോലിത്തേക്കോ പൊലിത്തേ അല്ല ഈ കത്തയച്ചത് ഒരൽമായനാണ് അയച്ചത് അന്ന് ഇവിടെ ഉണ്ടായിരുന്ന കുറച്ച് സാധാരണ മനുഷ്യർ ഒരു കമ്മിറ്റി രൂപീകരിച്ച് ആ കമ്മിറ്റിക്കകത്ത് ഇദ്ദേഹത്തെ ഇദ്ദേഹം വളരെ എങ്ങായിരുന്നതുകൊണ്ട് അദ്ദേഹത്തെ ഒരു ഓർഗനൈസിങ് സെക്രട്ടറി ആയിട്ട് വെച്ചതുകൊണ്ട് അദ്ദേഹം പേഴ്സണൽ ഇനിഷ്യേറ്റീവ് എടുത്ത് എഴുതി അങ്ങനെയാണ് അമേരിക്കയിൽ ആദ്യത്തെ പള്ളി സ്ഥാപിക്കുന്നത് അന്ന് അന്നിവിടുത്തെ സാധാരണ നഴ്സുമാരുടെ ശമ്പളം എത്രാത്രയോ തിരുമേനിക്ക് വെറും മൂന്നര ഡോളർ ഒരു മണിക്കൂറിന് ആ മൂന്നര ഡോളർ മുണ്ട് മുറുക്കി കൊടുത്ത് ഈ സ്ത്രീകളും അവരുടെ ഭർത്താക്കന്മാരും അവരുടെ കുഞ്ഞുങ്ങളും കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ തിരുമേനി ഈ പള്ളികളെല്ലാം ഇത് തിരുമേനിക്ക് ആർക്കാണ് കൊടുക്കേണ്ടത് ഒന്ന് പറഞ്ഞു തന്നെ തിരുമേനി എന്നെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി തന്നേ ഇനി ഒരു ഉദാഹരണം രണ്ടുദാഹരണം ഞാൻ പറയാമെന്ന് പറഞ്ഞില്ലേ അടുത്തത് ന്യൂസിലൻഡിലെ വെല്ലിംഗ്ടൺ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട് ഈ വെല്ലിംഗ്ടൺ സ്ഥലത്ത് വട്ടശ്ശേരി തിരുമേനിയുടെ നാമത്തിൽ ഒരു പള്ളി സ്ഥാപിച്ചിട്ടുണ്ട് ആ പള്ളിക്ക് ഇന്നും ഈ അടുത്ത കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പാണ് പെർമനന്റ് ആയിട്ടൊരു വൈദികനെ അപ്പോയിൻറ് ചെയ്യാൻ ആ ഇടവക്കാർക്ക് സാധിച്ചത് കാരണം എന്നാന്നറിയോ അവരുടെ പൈസ ഇല്ലാത്തതുകൊണ്ടാണ് തിരുമേനി പറഞ്ഞ മനസ്സിലായി പൈസ ഇടവക്കാർ പൈസ ഇല്ലെങ്കിൽ തിരുമേനി ഒരു ഒരച്ഛനെയോ ഒരു മെത്രാപോളിത്തെയോ അങ്ങോട്ട് വിടുവോ ഇല്ലല്ലോ അവിടെ ഈ പറയുന്ന വട്ടശ്ശേരി തിരുവേനിയുടെ നാമത്തിൽ പള്ളി സ്ഥാപിച്ചത് എൻ്റെ ഒരു ഒരു പിതൃ സഹോദരൻ്റെ മകനാണ് അദ്ദേഹം ചെയ്ത പണി എന്നറിയോ തിരുമേനിക്ക് ആദ്യമേ അദ്ദേഹത്തിൻ്റെ പിതൃ സഹോദരൻ ഒരു വൈദികനുണ്ട് അദ്ദേഹത്തെ അവിടെ കൊണ്ടുപോയി ആദ്യമായിട്ടൊരു കഷ്ടാനുപാച്ച് നടത്തി അതിൻ്റെ ടിക്കറ്റും വിസയും അക്കോമഡേഷനും ഫുഡും കൊടുത്തത് ഈ മനുഷ്യനാണ് അല്ലാതെ മലങ്കര സഭയിലെ ഒരു മെത്ര ഒരു വൈദികനും കൊടുത്തിട്ടില്ല അന്നിട്ടോ എന്നിട്ടും അവിടെ ഒരു ഇടവക സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് മാസത്തിൽ മാസത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും കുർബാന കൊല്ലാനായിട്ട് ഒരു വൈദികനെ ഭദ്രാസനം വിട്ടുകൊടുത്തില്ല എന്നിട്ടും അവർ മലങ്കര സഭയുടെ ഭാഗമായിട്ട് നിന്നു വീണ്ടും കുറെ ആളുകൾ കൂടെ കഴിഞ്ഞപ്പോൾ ഇപ്പോൾ അവർക്ക് കുറച്ച് പൈസ സമ്പാദിച്ച് അവരൊരു സ്ഥലം മേടിച്ച് പള്ളി വെക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇത് രണ്ട് ഉദാഹരണങ്ങൾ ഞങ്ങൾ ഞാൻ പറഞ്ഞത് ഇങ്ങനെയാണ് മലങ്കര സഭയിലെ ഓരോ പള്ളികളും ഞങ്ങൾ സ്ഥാപിച്ചിട്ടുള്ളത് ഞങ്ങളെന്ന് പറഞ്ഞാൽ മലങ്കര സഭയുടെ അൽമായ വൃന്ദം ആ പള്ളി തിരുമേനിക്ക് വല്ലവർക്കും കൊടുക്കണം അല്ലേ അതെന്തിൻ്റെ പേരിലാണ് ദൈവ പേരിൽ അതൊരു ദൈവനീതിയാണോ തിരുമേനി തിരുമേനി തന്നെ ഒന്ന് പറഞ്ഞേ അത് എന്ത് തരം നീതിയാണ് അന്യായത്തിന് കൂട്ടുനിന്നിരുന്നെങ്കിൽ യേശുക്രിസ്തു കുരിശിക്കപ്പെടുമായിരുന്നു ഈ പറയുന്ന പൗരോഹിത്യവർഗ്ഗത്തിൻ്റെ കൂടെ അങ്ങ് നിന്നാ പോരായിരുന്നു പോരെ എന്നാ കുഴപ്പം എല്ലാവിധ സൗകര്യങ്ങളും അവർ ചെയ്തു കൊടുക്കുമായിരുന്നു അപ്പോൾ ലോകത്തിനെതിരായിട്ട് നിൽക്കുന്നവനാണ് ക്രിസ്ത്യാനി അല്ലേ അങ്ങനെയല്ലേ നമ്മുടെ പ്രതിഷണങ്ങളെല്ലാം പോകുന്നത് പള്ളിയിലെ പ്രതിക്ഷിണങ്ങളെല്ലാം ആന്റി ക്ലോക്കോയ്സിൽ പോകുന്നത് എന്തുകൊണ്ടാണ് നമ്മൾ ലോകത്തിന് അനുരൂപമായിട്ട് നീങ്ങുന്നവരല്ല നമ്മൾ ലോകത്തിനെതിരായിട്ട് നീങ്ങുന്നവരാണെന്നാണ് ഞാൻ പഠിച്ചിരിക്കുന്നത് പറഞ്ഞ മനസ്സിലെ ഞങ്ങൾ ലോകത്തിനെതിരായിട്ട് നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് പ്രയാസങ്ങളും കഷ്ടപ്പാടും നാണക്കേടും ആൾക്കാരുടെ പുച്ഛവും ഒക്കെ ഞങ്ങൾ അനുഭവിക്കും അത് ഞങ്ങളുടെ പിതാക്കന്മാർ അനുഭവിച്ചിട്ടുണ്ട് ഞങ്ങളും അനുഭവിക്കാൻ തയ്യാറാണ് അനുഭവിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ തിരുമേനി തിരുമേനിയുടെ വഴിക്ക് പോകുക ഇന്ത്യ മഹാരാജ്യത്ത് ആർക്കും സ്വന്തമായി വഴി സ്വീകരിച്ചു പോകാം ഇതേപോലെ തന്നെ മലങ്കര മലങ്കരസഭ എടുത്ത് പഠിപ്പിച്ച് വളർത്തി എം എക്കാരനാക്കിയ ഒരു തിരുമേനി ഉണ്ടായിരുന്നു തിരുമേനിക്ക് അറിയത്തില്ലെങ്കിൽ പറഞ്ഞുതരാം മാറി ഇവാനിയുവെത്രാച്ചൻ ഗുരുവിനെ വഞ്ചിച്ച് അദ്ദേഹത്തിന് സ്വന്തം വഴി നോക്കിപ്പോയി ഒരു പരാതിയുമില്ല അദ്ദേഹം അദ്ദേഹത്തിന് സ്വന്തം വഴി നോക്കിപ്പോയി മരിക്കാൻ കട്ടിലേ കടക്കുമ്പം സഭയുടെ പിതാക്കന്മാരെ വിളിച്ചു വരുത്തി പട്ടമരമനയിൽ എൻ്റെ തലേ കൈവച്ച് പ്രാർത്ഥിക്കണമെന്ന് കേണ അപേക്ഷിച്ചു സഭയുടെ പാപപരിഹാര പ്രാർത്ഥന എന്റെ തല കൈവച്ച് ചൊല്ലണമെന്ന് പറഞ്ഞു പറഞ്ഞില്ലേ എന്തുകൊണ്ട് പറഞ്ഞു തിരുമേനിക്ക് ആ വഴിക്ക് പോണേ പോവാം മലങ്കര സഭയുടെ ഒരു പള്ളിയും കൊണ്ട് പോകാമെന്ന് തിരുമേനി വിചാരിക്കണ്ട പറഞ്ഞു മനസ്സിലായോ അത് ഞങ്ങൾക്ക് കുറച്ച് കഷ്ടപ്പെട്ടേ ഞാനീ പറഞ്ഞ മുമ്പേ പറഞ്ഞ രണ്ട് ഉദാഹരണങ്ങളിൽ ഉദാഹരണം പോലെ കേരളത്തിലാണേലും കേരളത്തിൽ പുറത്താണേലും അങ്ങനെ തന്നെ ഉണ്ടാക്കിയതാണ് ഞങ്ങൾ മുണ്ട് മുറുക്കി കൊടുത്ത് ഉണ്ടാക്കിയതാണ് പിന്നെ സാധാരണക്കാരോട് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ടെന്ന് തിരുമേനി ഏത് സാധാരണക്കാരോടാണ് പറഞ്ഞത് സാധാരണ ജനത്തിനെ ഇതുപോലത്തെ ലൊട്ടിലൊടുക്ക് ന്യായമൊക്കെ പറഞ്ഞ് പറ്റിക്കാമെന്ന് വിചാരിച്ചോ തിരുമേനി പതിനഞ്ച് വർഷമായല്ലോ മെത്രാപൊലിത്തായിട്ട് എന്നിട്ട് വേദവസ്തവത്തിൻ്റെ കണക്ക് പറഞ്ഞിറങ്ങിയിരിക്കുകയാണ് തിരുമേനി ഈ സഭയിലെ കായംകുളം ഫിലിപ്പോസ് റംബാച്ചനെ റംബാച്ചനാണ് ആദ്യമായിട്ട് വേദവസ്തവം മലയാളത്തിൽ അച്ചടിച്ചത് ആ കായംകുളം ഫിലിപ്പോസ് റംബാച്ചനെ അടക്കിയിരിക്കുന്നത് തിരുമേനിയുടെ നടന്നു നടന്നുപോകാനുള്ള ദൂരത്തിലല്ലേ ആ കണ്ണങ്കോട് പള്ളിയിലെ ആൾക്കാരെ കണ്ടിട്ടാണോ തിരുമേനി ഇതുപോലത്തെ വൃത്തിയായിട്ട വർത്തമാനം പറയുന്നത് ആ കണ്ണങ്കോട് പള്ളി ആക്കോബായ പള്ളി എന്ന് പറഞ്ഞ് പോസ്റ്റർ അടിച്ച് പ്രസിദ്ധീകരിച്ചമാരുണ്ട് ഈ നാട്ടിൽ തിരുമേനി അറിഞ്ഞില്ലായിരുന്നു ഞങ്ങളുടെ മാർത്തവമായ കവറടക്കിയിരിക്കുന്ന അടൂർ കടമ്പനാട് പള്ളി യാക്കോബായ പള്ളിയാണെന്ന് പറഞ്ഞ് പോസ്റ്റർ അടിച്ചവന്മാർ ഈ നാട്ടിലുണ്ട് തിരുമേനി അറിഞ്ഞില്ലേ ഞങ്ങൾ എത്രയോ നാളുകളായിട്ട് ഇതിനെതിരെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അപ്പം തിരുമേനിക്ക് തിരുമേനിയുടെ ഭദ്രാസനത്തിലെ പള്ളി യാക്കോബായക്കാർ കൊണ്ടുപോയത് പോലും തിരുമേനി അറിഞ്ഞില്ല എന്നിട്ട് ഇപ്പം കുറ്റം മലങ്കര സഭയ്ക്ക് ഞങ്ങളെല്ലാവരും ഇഷ്ടപ്പെട്ടിരുന്ന പഴയ ഒരു സാബുക്കുരിയാക്കോ സത്യൻ ഉണ്ടായിരുന്നു തിരുമേനിക്ക് അറിയാമല്ലെങ്കിൽ ഇനി ഒരു സത്യവും കൂടെ തിരുമേനിയുടെ തിരുമേനിക്ക് ഇപ്പം തീരെ ഓർമ്മയില്ലാത്തതുകൊണ്ട് ഞാൻ ഓർമ്മിപ്പിക്കാൻ തിരുമേനി തിരുമേനി മിഡിൽ ഈസ്റ്റിലെ ഒരു പള്ളിയിൽ വന്നു തിരുമേനി ആയിരിക്കുമ്പോഴല്ല വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഇരുപത്തഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് വർഷം അല്ലെ ഇരുപത്തി ഇരുപത്തഞ്ച് വർഷത്തിനടുത്തായി കാണും അല്ലെ ഇരുപത് വർഷം മുമ്പ് ദിദിമോസ് ബാവ അന്ന് അല്ല ദിദിമോസ് ബാവ നിയുക്ത കാതോലിക്കയാണ് ഞങ്ങളുടെ ഒരു പള്ളിയിൽ കഷ്ടാനുപാഠിച്ച ശുശ്രൂഷ നടത്താൻ വന്നു ആ കൂട്ടത്തിൽ തിരുമേനിയുടെ ഒരു സാധുവായ ഒരു മനുഷ്യനുണ്ടായിരുന്നു തിരുമേനിയുടെ ഒരു സഹായി മലങ്കര സഭയിലെ ഒരു ഹമ്മാസിനെ വൈ അച്ഛനായിരുന്നു അന്ന് മലബാർ ഭദ്രാസനത്തിലെ ഒരു വൈദികൻ്റെ മകൻ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ആ പറഞ്ഞ സാധുവായ ഈ സാബുക്കുരിയാക്കോസ് അച്ഛന് ആയിരം ധെറംസിൻ്റെ ഒരു വാച്ച് മേടിച്ചുകൊണ്ട് അന്ന് ഈ സാധുവായ ഈ ഈ അച്ഛൻ പറഞ്ഞറിയോ എനിക്ക് ഈ ആയിരം ധറംസിൻ്റെ വാച്ച് കെട്ടാനുള്ള യോഗ്യതയില്ല എന്ന് പറഞ്ഞാൽ ആ വാച്ച് തിരിച്ചു കൊടുത്തു ഇനി തിരുമേനിക്ക് ഓർമ്മയില്ലെങ്കിൽ ഞാനൊന്ന് ഓർമ്മിപ്പിക്കാം അയാളും മേടിച്ചു കൊടുത്തത് ഞാനല്ല എന്നാൽ മേടിച്ചു കൊടുത്ത വ്യക്തി എന്നോട് പറഞ്ഞു അയാൾ സ്വന്തമായിട്ട് ഇന്ന് വരെ ആയിരം ധറംസിൻ്റെ വാച്ച് കിട്ടിയിട്ടില്ല അയാൾക്ക് സ്വന്തമായിട്ട് അന്നുമില്ല ഇന്നുമില്ല ഇന്നും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല ഞങ്ങൾ ഞാൻ ഈ കഥ എന്തിനാണ് പറഞ്ഞതെന്ന് ചോദിച്ചാൽ ഞങ്ങളങ്ങനെയാണ് തിരുവേനി ഞങ്ങളുടെ വൈ സഭയിലെ വൈദികരെയും ഷമ്മാശന്മാരെയും മേൽപ്പെട്ടക്കാരെയും കരുതുന്നത് ഞങ്ങൾ സ്വന്തമായിട്ട് ആയിരം ത്രമസൻ്റെ വാച്ച് കെട്ടിയില്ലെങ്കിലും ഞങ്ങളുടെ നാട്ടിൽ നിന്ന് വരുന്ന ഞങ്ങളുടെ സമുദായത്തിൻ്റെ പേരും പറഞ്ഞു വരുന്ന ഒരു വ്യക്തിയെപ്പോലും ഞങ്ങൾ അപമാനിക്കുകയോ ഞങ്ങൾ കളിയാക്കി ഇറക്കി വിടുകയോ ചെയ്തില്ല ആ മനുഷ്യൻ ജീവിതത്തിൽ ഒരിക്കൽ പോലും ആയിരം ധ്രംസിൻ്റെ ആയിരം എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് അതായത് ഇരുപത് ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഇരുപതിനായിരം ഇരുപത്തിരണ്ടായിരം രൂപ വിലയുണ്ടെന്ന് വിചാരിക്കണം അയാളുടെ ജീവിതത്തിൽ ഒരിക്കൽ പോലും അയാൾ അത്രയും വിലയുള്ള വാച്ച് കിട്ടിയിട്ടില്ല എന്നാൽ അന്നത്തെ നിയുക്ത കാതിലിക്കേടെ കൂടെ വന്ന ഈ പറയുന്ന ഈ സാബുക്കുരിയാക്കോ സച്ചന് അദ്ദേഹം അത് മേടിച്ചു കൊടുത്തു അതെന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണെന്ന് തിരുവനന്തപുരം ഞാൻ ഇപ്പം പറഞ്ഞുതരാം അതായത് ഞങ്ങളെ സഭയിലെ തിരുവേനിമാർക്ക് വേണ്ടിയും വൈദികർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നത് ഞങ്ങളുടെ വിശുദ്ധ കുർബാന കഴിഞ്ഞ് നമ്മുടെ ഒരു ഒരു ഹുത്തോമയുണ്ട് അതായത് എനിക്കൊരു പാട്ടൊന്നും പാടാൻ അറിയില്ല പക്ഷെ ഞാനത് പറഞ്ഞു കേൾപ്പിക്കാം സഭയുടെ ഭിത്തിയ ബലവ തേൽ നിർത്തി ായകരാടയന്മാരെ കാശക് ആചാര്യന്മാർ ശം മാസന്മാർ യൗപ്പധിയർ കൊറൂയന്മാരന് വരെ ആമീൻ തിരുമേനി ഈ ആമീൻ പറയുമ്പോൾ ഉണ്ടല്ലോ താഴെ നിൽക്കുന്ന ഞങ്ങളെപ്പോലുള്ള ആൾക്കാരുടെ കണ്ണീന്ന് വെള്ളം വരും അത് എന്തുകൊണ്ടാണ് ചോദിച്ചു കഴിഞ്ഞാൽ അതുകൊ അതുകൊണ്ടാണ് ആ കണ്ണീര് വരുന്നത് കൊണ്ടാണ് നിങ്ങളെ പോലുള്ള ആൾക്കാർക്ക് ഞങ്ങൾ ഞങ്ങളായിരം ത്രംസിൻ്റെ വാച്ച് കെട്ടിയില്ലെങ്കിലും നിങ്ങൾക്ക് മേടിച്ച് തരുന്നത് പറഞ്ഞു മനസ്സിലായോ അതോടൊപ്പം എനിക്ക് തിരുമേനിയെ ഓർപ്പിക്കാനുള്ള ഒരു കാര്യം കൂടെ ഉള്ളൂ ആടുകൾക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്നവനാണ് ഇടയൻ അല്ലാതെ ആടുകളെ കളിയാക്കുകയും ആളുകളെ വിറ്റ് ജീവിക്കുകയും ചെയ്യുന്നവനല്ല ഇടയൻ ഞങ്ങളുടെ പിതാക്കന്മാർ ആടുകൾക്ക് വേണ്ടി ജീവനെ കൊടുത്തവരാണ് അതുകൊണ്ടാണ് ആനപ്പാപ്പി കൊല്ലപ്പെട്ടത് വട്ടശ്ശേരി തിരുമേനിയെ സംരക്ഷിക്കുക ഒറ്റ കാരണത്താലാണ് പറഞ്ഞ മനസ്സിലായി അല്ലെങ്കിൽ വട്ടശ്ശേരി തിരുമേനി കൊല്ലപ്പെട്ടവനെ അതാണ് ആടുകൾക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്ന മെത്രാന്മാര് അല്ലാതെ പോലെ ഈ ഞാനത് എൻ്റെ ലാംഗ്വേജ് വളരെ മോശമായി പോകുന്നതുകൊണ്ട് ഞാൻ ബാക്കി പറയുന്നില്ല വളരെ മോശമായി പോയി തിരുമേനി ഇത് വളരെ മോശം ഞങ്ങളെപ്പോലുള്ള സാധാരണ മനുഷ്യൻ്റെ മുഖത്ത് തിരുമേനി കരിവാരിത്തേക്കുമായിരുന്നു പറഞ്ഞു മനസ്സിലായോ സുന്ന ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാനങ്ങ് നിർത്താം സുന്നറോസിൽ തിരുമേനി എന്താണ് പറഞ്ഞത് സുന്നകറോസിൽ വിദ്യാഭ്യാസവും മലങ്കര സഭയുടെ പിതാക്കന്മാരുമായി മുപ്പതോളം പേരിപ്പുണ്ട് ആ മുപ്പത് പേരും തിരുമേനി പറയുന്ന വാക്കുകേട്ട് ഏറാൻ പോളാൻ ഇരിക്കുകയല്ല ആ സുനകദോസിന് ഒരു തീരുമാനങ്ങളും നയങ്ങളും ഉണ്ട് ആ നയമനുസരിച്ചല്ലേ ഒരു തീരുമാനം എടുക്കേണ്ടത് തിരുമേനിക്ക് തിരുമേനിയുടെ പള്ളി വല്ലവർക്കും കൊടുക്കാമെന്ന് വിചാരിച്ച് തുന്നദോസ് സമ്മതിക്കൂ തുകദോസിൽ പതി മുപ്പത് പേരുണ്ടെങ്കിൽ പതിനാറ് പേര് സമ്മതിച്ചാൽ പോലും സുന്നകദോസിന്റെ തീരുമാനമനുസരിച്ച് അത് നടപ്പാക്കാൻ പറ്റില്ല കാര്യം പിന്നെയുമുണ്ട് വർക്കിംഗ് കമ്മിറ്റിയും മാനേജിങ് കമ്മിറ്റിയും മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷനും ഇവന്മാരെല്ലാവരും കൂടെ മുന്നെ മാങ്ങ വറിക്കാൻ പോയാൽ മാത്രമേ ഈ തിരുമേനിയുടെ ആശയം നടപ്പിലാകത്തുള്ളൂ അതുകൊണ്ട് ഞങ്ങൾക്ക് ഇത്രേ പറയാനുള്ളൂ തിരുമേനി തിരുമേനി ഒന്നുകിൽ എനിക്ക് തെറ്റിപ്പോയി ഞാൻ പറഞ്ഞത് എൻ്റെ ഒരു ആവേശത്തിന് പറഞ്ഞാന്ന് പറഞ്ഞ് പരസ്യമായിട്ട് ക്ഷമ പറയണം ഇല്ലെങ്കിൽ തിരുമേനിയുടെ പേരിൽ സിനിഡ് നടപടി എടുക്കണം ഈ രണ്ട് കാര്യങ്ങൾ സഭയിൽ നടക്കാതെ തിരുമേനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല ഇതുപോലെ പറഞ്ഞാൽ ഇത് മലന്ന് കടന്ന് തുപ്പുന്നതിന് തുല്യമാണ് അത് തിരുമേനി ജനിച്ചു വളർന്ന സാഹചര്യത്തിൽ തിരുമേനി അങ്ങനെ ചെയ്യുമായിരിക്കും പക്ഷെ സാധാരണ ഒരു സുറിയാനി ക്രിസ്ത്യാനി അങ്ങനെ ചെയ്യാറില്ല അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് തർച്ചിട്ട് തിരുമേനിയോട് എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളോട് ചോദിക്കാനുണ്ട് അതിപ്പോൾ ഇത്രയും വലിയ ലോങ് മെസ്സേജ് ആയി ആയിപ്പോയാണ് ഞാൻ അത് അന്നേരം നിർത്തിയത് തിരുമേനി പറഞ്ഞു നമ്മൾ വേദപുസ്തകം നമുക്ക് കണ്ട് വലിയ സംഭവമാണ് തിരുമേനി ക്രിസ്ത്യാനിറ്റി ഓർത്തഡോക്സി ഒരു വേദ പുസ്തക മതമാണോ ക്രിസ്ത്യ ഓർത്തഡോക്സി ഒരു പുസ്തക മതമല്ല ക്രൈസ്തവ സഭയുണ്ടായി നാനൂറ്റി ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞപ്പോഴാണ് വേദോസം ഉണ്ടാകുന്നത് ശരിയല്ലേ അപ്പൊ പിന്നെ എങ്ങനെയാണ് ഇനി അതൊന്നും വേണ്ട പോട്ടെ ഇപ്പൊ തിരുമേനി പറഞ്ഞ അനുസരിച്ച് ഞങ്ങൾ ഇത് ഇത് ഇതനുസരിച്ച് മൊത്തം അങ്ങ് ജീവിക്കാൻ ശ്രമിച്ചാൽ ഈ നമ്മൾ വിശ്വസിക്കുന്ന ഹോളി ട്രിനിറ്റി എന്നൊരു വാക്ക് ഈ വേദോത്സവത്തിൽ ഉണ്ടോ ില്ലല്ലോ അപ്പൊ വേദവസ്തത്തിൽ ഇല്ലാത്തതെന്ന് തിരുവേണി വിശ്വസിക്കും ശരിയല്ലേ ഹോളി ട്രിനിറ്റി എന്നൊരു വാക്ക് വേറെ വേദവസ്തത്തിൽ ഇല്ല എന്നിട്ട് നമ്മളത് വിശ്വസിക്കുന്നില്ലേ പിന്നെ കാനോനുകൾക്കും ഭരണഘടനയ്ക്കും വിധേയപ്പെട്ട് അല്ലാതെ വേറെ വേദവസ്തം അനുസരിച്ചാണോ അത് തന്നെ തിരുവേണി തന്നെ ബന്ദിക്കോസുകാരുടെ കൂടെയാണോ സഹവാസം അമ്മാര് പറയുന്ന ഇരുപത്തിനാല് മണിക്കൂർ അവർ പറയുന്നത് കേട്ടിട്ടുണ്ട് അങ്ങനെ ഉണ്ട് നമ്മൾ നമ്മളങ്ങനെ ചെയ്യണം വേറെ വർഷത്തിൽ ഇങ്ങനെയുണ്ട് അങ്ങനെ ചെയ്യണം എന്നാൽ ഓർത്തഡോക്സി ഒരിക്കലും അങ്ങനെ അല്ലല്ലോ തിരുവേനി ഓർത്തഡോക്സി ഒരു പുസ്തക മതമല്ല ഇപ്പം എന്നാ മുസ്ലിങ്ങൾക്ക് വിശുദ്ധ ഒരു പുസ്തക മതമാണ് ആ പുസ്തകത്തിൽ അനുസരിച്ചാണ് അവർ ജീവിക്കുന്നത് അല്ലെ ലോകത്തിലുള്ള എല്ലാ ഇപ്പം യഹൂദന്മാർ പോലും ഒരു പുസ്തക മതത്തെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ് ക്രിസ്ത്യൻ ദൈവന്തം മനം വന്നത് മതത്തെ ഇല്ലാതാക്കാനാണ് തിരുവേനി അത് വീണ്ടും പുസ്തക പുസ്തകമതമാക്കാൻ നടക്കുകയാണ് ഇനി അത് പോട്ടെ മലങ്കര സഭ ഭരണഘടനയെടുത്ത് ആ ഭരണഘടന അനുസരിച്ച് മലങ്കര സഭ മെത്രാപൊളിത്തയായി പ്രവർത്തിച്ചോളാന്ന് സത്യപ്രതിജ്ഞ ചെയ്തിട്ട് മലങ്കരസഭയ്ക്കകത്ത് കയറി പതിനഞ്ച് വർഷം കഴിഞ്ഞപ്പം തിരുവേനിക്ക് എന്താണ് പ്രശ്നം തിരുവേനിയുടെ മലങ്കര സഭ ഭരണഘടന തിരുമേനിക്ക് അത്ര പുച്ഛം അത് ആ ഭരണഘടന അനുസരിച്ച് സത്യപ്രതിജ്ഞ ചെയ്തിട്ടല്ലേ തിരുവേനി ഇതിനകത്തൊരു മെത്രാപൊളിത്തെ ആയിട്ട് കയറിയത് തിരുവേനി ആദ്യത്തെ പ്രാവശ്യം തോറ്റു ഏതാ മെത്രാപൊലിത്തെ സ്ഥാനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ എനിക്ക് അതിനോട് ചേർത്തൊരു കാര്യം കൂടെ ചോദിക്കാനുണ്ട് തോറ്റ കാര്യത്തിലേക്ക് നമുക്ക് വരാം തിരുമേനയുടെ പറച്ചിൽ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരുമേനിയെ ഞങ്ങൾ ആരാണ്ട് വീട്ടിൽ പോയി വിളിച്ചോണ്ട് വന്ന് നിർബന്ധിച്ച് മെത്രാപൊലിത്താക്കിയ പോലാണല്ലോ സംസാരം തിരുമേനിയ ആരെങ്കിലും വീട്ടിൽ പോയി വിളിച്ചോണ്ട് നിർബന്ധിച്ചു കൊണ്ടുവന്ന് ആക്കിയതാണോ അല്ലല്ലോ ഒരു കാരണവശാലും തിരുമേനിയെ ആരും നിർബന്ധിച്ച് വിളിച്ചോണ്ട് വന്നതല്ല തിരുമേനി സ്വന്തമായിട്ട് വന്നു മത്സരിച്ചു തോറ്റു തോറ്റെങ്കിലും അന്ന് മെത്രാപൊലിത്തമാരുടെ അഭാവം നിമിത്തം ഉടനെ തന്നെ അതായത് ദിദിമോസ് ബാബ ബാവാ തിരുമേനിയായിട്ടിരുന്നത് രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പത്ത് വരെയാണ് ആ അഞ്ച് വർഷ കാലയളവിനുള്ളിൽ രണ്ട് പ്രാവശ്യമോ അതിൽ കൂടുതലോ നമ്മൾ മെത്രാൻ സ്ഥാനാഭിഷേകം നടത്തി അതുകൊണ്ട് തിരുമേനിയുടെ ഏജ് ഓവറായി പോകാതെ തിരുമേനിക്ക് ഒരു ചാൻസൂടെ കിട്ടി അതിലൊരു സഹതാപ വോട്ട് മേടിച്ച് തിരുമേനി രണ്ടാമത്തെ പ്രാവശ്യം കടന്നുകൂടി മലങ്കര സഭ ഭരണഘടനയുടെ വിധേയത്വം പ്രഖ്യാപിച്ച് സത്യപ്രതിജ്ഞ ചെയ്ത് മലങ്കര സഭയിലെ മെത്രാപോലെയായി തിരുവേനി ഈ ഞാൻ ഇതിനു മുമ്പത്തെ വോയിസ് ക്ലിപ്പിൽ പറഞ്ഞ പോലെ മാറി യുവാൻ അവസാന കാലത്ത് റീത്തിലെ മാറി യുവാൻ അവസാന കാലത്ത് മലങ്കര സഭയുടെ പാപപരിഹാര പ്രാർത്ഥന ചൊല്ലണമെന്ന് ആവശ്യപ്പെട്ട് എന്തിനാന്നറിയോ അന്നത്തെ കാലത്ത് ഏറ്റവും വലിയ വഞ്ചന എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഏറ്റവും വലിയ ശാപം എന്ന് പറയുന്നത് ഗുരുശാപമാണ് വട്ടശ്ശേരി തിരുമേനി സ്വന്തം കൂടപ്പറപ്പിനെ പോലെ കൂട്ടത്തിൽ കൊണ്ടു നടന്ന ഈ ഈവാനിയ സ്വദ്രാജ്യം വട്ടശ്ശേരി തിരുമേനിയെ പറ്റിച്ച് പാളെ കടത്തിയതിന്റെ ഗുരുശാപം തീർക്കാനാണ് ഈ തിരുമേനി എനിക്ക് ഈ പാപപരിഹാര പ്രാർത്ഥന എന്റെ തലയെ കൈവെച്ച് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞത് തിരുമേനിക്ക് അത് ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ് പറഞ്ഞു മനസ്സിലായോ ഈ ദിദിമോസ് ബാവ അതേപോലെ തന്നെ കൊണ്ടുനടന്ന ദിദിമോസ് ബാവ ഏകദേശം മെത്രാപോളിത്തായിട്ട് അൻപത് വർഷത്തിന് മുകളിലിരുന്നു ആ അൻപത് വർഷത്തിൽ ഒരിക്കൽ പോലും മലങ്കര സഭയുടെ ഭരണഘടനയ്ക്കോ മലങ്കര സഭയുടെ നിയമസംഹിതയ്ക്കോ എതിരായിട്ട് ഒരിക്കലെങ്കിലും സംസാരിച്ചതായിട്ട് തിരുമേനി കേട്ടിട്ടുണ്ടോ ഒരിക്കൽ പോലും സംസാരിച്ചിട്ടില്ല തിരുമേനി പറഞ്ഞു മനസ്സിലായോ ഇനി തിരുമേനിക്ക് അറിയാൻ മേലത്തെ രണ്ട് കാര്യങ്ങളോട് പറഞ്ഞുതരാം ഈ മണറാട് പള്ളി തിരുമേനിക്ക് അറിയോ ആരാ സ്ഥാപിച്ചെന്ന് മണറാട് പള്ളി സ്ഥാപിച്ചത് കല്ലക്കടമ്പിൽ എന്ന് പറയുന്ന ഒരു കുടുംബത്തിലെ രണ്ട് പേരാണ് ഒരു വല്യപ്പരും വെല്ലുമ്മയും മണർകാട് പഴയ പള്ളിയുടെ ഹൈക്കലായാലും ഈ വല്ല്യപ്പരും വെല്ലുമ്മയും അടക്കിയിട്ടുണ്ട് ഇന്നും തിരുമേനിക്ക് അവിടെ പോയാൽ അത് കാണാം കല്ലക്കടമ്പിൽ കുടുംബയോഗത്തിന്റെ ഈ അടുത്ത കാലത്തെ പ്രസിഡന്റ് ആരായിരുന്നറിയോ തിരുമേനിക്ക് ഈ ദിദിമോസ് ദിതിമോസ് ആയിരുന്നു കല്ലക്കടമ്പിൽ കുടുംബത്തിലെയാണ് ദിദിമോസ് ബാവ അങ്ങനെ നോക്കിയാൽ കല്ലക്കടമ്പിൽ കുടുംബത്തിലെ മുതുമുത്തച്ഛന്മാർ പണിയിച്ച മണറാട് പള്ളി തിരുവേനിക്ക് കൊടുക്കണം ഈ കണ്ട ഈ കാളികൂളി അല്ലേ കൊള്ളാം തിരുവേനി നല്ല ബെസ്റ്റ് ഐഡിയ ഇനി അതുപോട്ടെ വട്ടക്കുന്ന ബാവയുടെ പിതാവ് ഒരു കോറപ്പിസ്കോപ്പ ആയിരുന്നു അദ്ദേഹത്തെ കവറടക്കിയിരിക്കുന്നത് ഈ മണറാട് പള്ളിയിലാണ് മണറാട് പള്ളിയിലെ വികാരിയായിരുന്നു അദ്ദേഹം അദ്ദേഹത്തിന്റെ കവറിങ്കിൽ വട്ടക്കുന്ന ബാവ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ധൂവം വെച്ചിട്ടില്ല പക്ഷെ മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പൌരസ്ത്യ കാതോലിക്ക ആ കബറിന്റെ ദൂവം വെക്കും തിരുമേനി തിരുമേനിക്ക് സംശയം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് സംശയമില്ല പറഞ്ഞു മനസ്സിലായോ അതായത് രണ്ടും പൗരസ്ത്യ കാതോലിക്കമാരുടെ ഇടവക പള്ളിയാണ് മറകാട് പള്ളി അത് തിരുമേനിക്ക് ആർക്കാണ് കൊടുക്കേണ്ടത് തിരുമേനിക്ക് ലജ്ജയില്ലേ ഇതുപോലത്തെ വർത്തമാനം പറയാൻ കല്ലക്കടമ്പിൽ കുടുംബത്തിലെ ദിദിമോസ് ബാബായ വല്യ വലിയപ്പന്മാരുടെ കണ്ണുനീരിന്റെയും അവർ കപ്പയ്ക്ക് കളച്ചുണ്ടാക്കിയ പൈസ കൊടുത്ത് പണതാണ് ഈ പള്ളി പറഞ്ഞ മനസ്സിലായോ അല്ലാതെ തിരുമേനി വിചാരിക്കുന്ന പോലെ മലങ്കര സഭയിൽ ഒരു മെത്രാച്ചിനും ഒരു പിന്നെ വൈദികനും ഉണ്ടാക്കിയതല്ലത് അതുകൊണ്ടാണ് അത്ര കൂടി ആ വല്യപ്പന്റെയും വെല്ലുമ്മയുടെയും കബറുകൾ പള്ളിക്കകത്ത് കബറടക്കിയിരിക്കുന്നത് തിരുമേനി ഇതെല്ലാം മലങ്കര സഭയിലെ ഒരു ചരിത്ര സത്യമായിട്ട് അവശേഷിക്കുമ്പോൾ തിരുമേനി ഇതുപോലെ ഈ കാളികൂളി സംഘത്തിന് ഓശാന പാടിയതുകൊണ്ടൊന്നും മലങ്കരസഭയങ്ങ് ഇല്ലാതാക്കാമെന്ന് വിചാരിക്കണം അതൊക്കെ തിരുമേനയുടെ വെറും വ്യാമോഹം മാത്രമാണ് അതാണ് എനിക്കിതിനകത്ത് പറയാനുള്ളത്